എന്തായിരുന്നു കുറച്ച് മുൻപ് വരെ കെ എസ് ആർ ടി സിയുടെ വാർത്തകളല്ലേ? ശമ്പളമില്ല, പെൻഷനില്ല, സമരം, പ്രതിഷേധം, അത്ര നല്ലതല്ലാത്ത വാർത്തകളുടെ ഘോഷയാത്രയായിരുന്നു. എന്നാൽ ഇപ്പോൾ ലാഭങ്ങളുടെ, നേട്ടങ്ങളുടെ വാർത്ത ഓടിച്ചു വരികയാണ് K S R T C. പതിമൂന്ന് കോടി രൂപ വരെ ഇതാ നമ്മുടെ K S R T C ഒരു ദിനം കൊണ്ട് നേടുന്നു. തീരുന്നില്ല, മൂന്നാറിലൊക്കെ അടിപൊളി ഡബിൾ ഡെക്കർ ബസ് ടൂറിസ്റ്റുകളെ കൊണ്ട് ഇങ്ങനെ കറങ്ങുകയാണ്. മൂന്നാറിൽ മാത്രമല്ല, കൊച്ചിയിലും തിരുവനന്തപുരത്തും ഒക്കെയുണ്ട്. മാത്രമല്ല, ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ മുഖമാകാൻ, ബ്രാൻഡ് അംബാസഡറാകാൻ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മോഹൻലാൽ കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കെ എസ് ആർ ടി സിയുടെ ഈ ഒരു മാറ്റങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു നാട്ടുകാരെ? നിങ്ങൾ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുണ്ടാവും. K S R T C എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരുമായിട്ടും ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനമാണല്ലോ. ബസ്സിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ KOZHIKODE നിന്നും ചില ആളുകൾക്ക് ഇക്കാര്യത്തിൽ പ്രതികരിക്കാനുണ്ട്. അപ്പോൾ ബെൻസൺ അവരോട് പോയി ചോദിക്കുന്നുണ്ട് K S R T C കുതിക്കുകയാണോ എന്നുള്ളത്. അപ്പോൾ ബെൻസണിലേക്കാണ്. ബെൻസൺ എന്താണ് പറയുന്നത്, അവർക്ക് എന്താണ് പറയുന്നത് എന്ന് നോക്കാം.
K S R T C മലയാളികളുടെ പ്രിയപ്പെട്ട ആനവണ്ടി. ഒരു കാലത്ത് നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം പറയാനുണ്ടായിരുന്ന കെ എസ് ആർ ടി സിക്ക് ഇപ്പോൾ ലാഭത്തിന്റെ കാലമാണ്. ജനുവരി അഞ്ച്, അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പതിമൂന്ന് ദശാംശം പൂജ്യം ഒന്ന് കോടി രൂപയാണ് കെ എസ് ആർ ടി സിയുടെ കളക്ഷൻ, അതായത് ചരിത്ര collection. K S R T C കുതിക്കുകയാണോ? പൊതുജനാഭിപ്രായം തേടാം.
ഞാൻ തൃശ്ശൂരാ വീട്. ഞാനിവിടെ KOZHIKODE പത്ത് ഇരുപത് വർഷം ഉണ്ടായിരുന്നു, ഹോട്ടലായിരുന്നു. അപ്പം ഞാൻ സ്ഥിരം കെ എസ് ആർ ടി സിയിൽ തന്നെയാണ് വരല് പോകലൊക്കെ. അപ്പം ഇന്ന് ഞാൻ വന്നുള്ളത് കെ എസ് ആർ ടി സിയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് വരാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരു ടെൻഷനും ഇല്ല. പക്ഷേ മുൻപുള്ളതിനെക്കാട്ടി സുഖമായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ ഞാൻ പ്രൈവറ്റ് വണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. പക്ഷേ ഞാൻ കയറിയത് കെ എസ് ആർ ടി സിയിലാണ്, ഒരു ടെൻഷനും ഇല്ല, സുഖമായി വന്നു. ഞാൻ ഇപ്പോൾ സാഗറിലൊന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ച് ഞാൻ തൃശ്ശൂർക്ക് K S R T C നോക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
നല്ല അഭിപ്രായമാണ്. സാധാരണ യാത്രക്കാർക്ക് അത് ഏറ്റവും വലിയ ഉപകാരപ്രദമായിരിക്കും. കാരണം നല്ല രീതിയിൽ മറ്റ് മറ്റ് വാഹനങ്ങളെക്കാൾ കൂടുതൽ നല്ല രീതിയിൽ പോവാനും എല്ലാ കാര്യത്തിലുമൊക്കെ നല്ല ഇതായിരിക്കും. ഇപ്പോഴത്തെ തീരുമാനം നല്ലതാണെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, അതിനനുസരിച്ചിട്ട് എന്താ പറയുക, മറ്റേ യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ കൂടി ആയി കിട്ടണം. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ മറ്റേ കാലിക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ മറ്റേ ടോയ്ലറ്റില്ലേ, കുറച്ച് നീറ്റായിട്ട് ആക്കാം. യാത്രക്കാർ വരുന്നതല്ലേ, അപ്പോൾ അവരുടെ എന്താ പറയുക ബേസിക് നീഡ്സിൽ വരുന്നതല്ലേ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായി ചെയ്യാം.
കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ മോഹൻലാൽ ഇതിൻ്റെ അംബാസിഡർ ആവാൻ പോവാണല്ലോ കെ എസ് ആർ ടി സിൻ്റെ. അപ്പോൾ അതൊക്കെ നല്ലൊരു തീരുമാനമാണ്. കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരണം. മാറ്റങ്ങൾ വന്ന വന്നാലേ ജനങ്ങൾക്ക് അതിനകത്ത് ഒരു വിശ്വാസം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കൂടുതലായിട്ട് ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, K S R T C ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇദ്ദേഹം വന്ന് വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിൽ നിന്ന് വരാൻ നേരത്ത് K S R T break down ആയി. അദ്ദേഹം അവിടെ നിൽക്കേണ്ട ഗതികേടായി. പിന്നെ പ്രൈവറ്റ് ബസ്സിൽ വരേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി. കാരണം അവർ വേറൊരു വണ്ടി അവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് വരേണ്ട ഒരു ആവശ്യമായതുകൊണ്ട് അദ്ദേഹം വേറൊരു വണ്ടിയിൽ വന്നു ഇവിടെ. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ എല്ലാവിധ സപ്പോർട്ടും ഇതിനകത്ത് കൊടുത്തിരിക്കും.
ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. നല്ല എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇപ്പോൾ. എല്ലാം കൊണ്ടും മെച്ചം തന്നെയാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലുള്ള ഉദ്യോഗസ്ഥന്മാരും അതിലുള്ള ജീവനക്കാരും അതിലുള്ള മന്ത്രിയൊക്കെ അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ അത് നന്നായി പോകും. ഇതിൻ്റെ മുമ്പ് ശ്രദ്ധ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഭാഗമായിട്ട് നഷ്ടത്തിലോടിയിരുന്നു.
K S R T C ലാഭത്തിലായതിൻ്റെ സന്തോഷം മാത്രമല്ല, ചില നിർദ്ദേശങ്ങളും യാത്രക്കാർ പങ്കുവെക്കുന്നുണ്ട്. പല റൂട്ടുകളിലേക്കും ബസ്സുകൾ ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ പല ബസ് സ്റ്റാൻഡുകളിലും ഒരല്പം കൂടി അടിസ്ഥാന സൗകര്യങ്ങളിൽ വളർച്ച ആവശ്യമുണ്ട് എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളും യാത്രക്കാർ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒരു കുതിപ്പ് കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അതീന്ദ്ര ജിത്തുവിനൊപ്പം ബെൻസൺ ബാബു മങ്ങാട്ട്, ന്യൂസ് മലയാളം, Kozhikode.